السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا محمد صلى الله عليه وسلم وآله وصحبه أجمعين. Anwar former students association അഫ്സയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1495-ാമത് ജന്മദിനത്തോട് ബന്ധപ്പെട്ടുള്ള ഓൺലൈൻ പരിപാടിയിലാണ് നാം ഓരോരുത്തരുമുള്ളത്. അൻവാറിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതിൽ നിലവിലെ അൻവാറിലെ ഉസ്താദുമാരുമുണ്ട്. ആ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് അൻവാർ ഫോർമർ സ്റ്റുഡൻസ് അസോസിയേഷൻ. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും മതപ്രബോധന രംഗത്തും അതുപോലെ നീതി നിഷേധത്തിനെതിരെയുള്ള പ്രചരണ രംഗത്തും ഒക്കെ കഴിയുന്നവണ്ണമുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് കൃത്യമായി കേരളീയ സമൂഹത്തിൽ മുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന അഫ്സയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അഭിവാദ്യങ്ങൾ അറിയിക്കുകയും പിന്തുണ അറിയിക്കുകയും ചെയ്യുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോട് ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പരിപാടിയിൽ ലൈവായിട്ട് ഞാൻ അല്പം സംസാരിക്കണം എന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ആവശ്യപ്പെട്ടതെങ്കിലും നിലവിൽ ലൈവായി സംസാരിക്കാനോ വീഡിയോ റെക്കോർഡ് ചെയ്ത് വിടുന്നതിനോ നിയമപരമായ ചില പരിമിതികൾ ഉള്ളതുകൊണ്ട് അതിന് കഴിയാത്ത സാഹചര്യമാണ് എനിക്കുള്ളത്. ഒരു പ്രഭാഷണം ദീർഘമായി നടത്താനും എൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾക്കിടയിൽ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രഭാഷണം ഒരു ചെറിയ ഉദ്ഘാടന പ്രസംഗത്തിൽ നിർത്തുകയും എൻ്റെ സുഹൃത്തും ആത്മമിത്രവുമായ തടിക്കാട് സയ്യിദ് ഫൈസി അവറുകളുടെ വിശാലമായ വിശദമായ പ്രഭാഷണം അത് ലൈവ് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇൻഷാ അല്ലാഹ് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എനിക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇതിലുള്ള എല്ലാവരും പണ്ഡിതന്മാരാണ്. അവർ അൻവാറിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയവരോ അല്ലെങ്കിൽ ദീർഘകാല അൻവാറിൽ പഠിച്ചിട്ട് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയവരോ ബാഖിയാത്ത് സ്വാലിഹാത്ത്, അതുപോലെ ദേവബന്ദ് ദാറുൽ ഉലൂം, പട്ടിക്കാട് ജാമിഅ നൂരിയ, മർക്കസു സഖാഫത്ത് സുന്നിയ, മന്നാനിയ തുടങ്ങിയ വിവിധ മതകലാലയങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയവരോ ആണ് ഈ ഗ്രൂപ്പിലുള്ളവർ.
ചിലരൊക്കെ അങ്ങനെ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിലും മത പഠന രംഗത്ത് സജീവമായി ഉണ്ടായിരിക്കുകയും ഇപ്പോൾ മറ്റു ചില ജീവിത മാർഗം തേടി നീങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എങ്ങനെയായാലും അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധമുള്ള, ദീൻ പഠിക്കാൻ അവസരം കിട്ടിയ, ഭാഗ്യം കിട്ടിയ മഹാരഥന്മാരായ ഉസ്താദുമാരുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ അവസരം കിട്ടിയ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതകാലം മുഴുവൻ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാദ സേവയിലായി മാറ്റിവെക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഒരു ദിവസം ഒരാളോടെങ്കിലും സംസാരിക്കാൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരാളോടെങ്കിലും പറഞ്ഞ് ഒരു 100 സ്വലാത്ത് ചൊല്ലിക്കാൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അപദാനങ്ങളും മഹത്വങ്ങളും ആരോടെങ്കിലും ഒരു റസൂലുള്ളാഹിയുടെ ഒരു സ്വഭാവമെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കോടാനുകോടി നന്മകളിൽ നിന്ന് ഒരു നന്മയെങ്കിലും ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, നാം തന്നെ അവിടുത്തെ പേരിൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലാൻ, അവിടുന്ന് എന്താണ് എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ, ഇതിനൊക്കെ ഈ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം നാം ഉപയോഗപ്പെടുത്താനും അങ്ങനൊരു തീരുമാനമെടുക്കാനും നാം തയ്യാറാകണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഞാനാണ് ജനങ്ങളിൽ ഏറ്റവും ആദ്യത്തെ ആള്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ്, കുന്തു അവ്വലൻ നാസി ഫിൽ ഖൽഖി വആഖിറഹും ഫിൽ ബഅസ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ മറ്റൊരിക്കൽ പറഞ്ഞു, കുന്തു അവ്വലൽ അംബിയാഇ ഖൽഖൻ വആഖിറഹും ബഅസൻ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അവിടുത്തെ കുറിച്ച് പറഞ്ഞു, ഖദ് ജാഅക്കും നൂറും മിനല്ലാഹി വ കിതാബും മുബീൻ എന്ന് സൂചിപ്പിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഞാനാണ്, എന്റെ പ്രകാശമാണ് ജാബിറെ അള്ളാഹു തആല ഏറ്റവും ആദ്യം സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞു. ഇതെല്ലാം സ്വീകാര്യയോഗ്യമായ ഹദീസുകളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രകാശമാണ് അള്ളാഹു തആല പ്രപഞ്ചത്തിൽ ഏറ്റവും ആദ്യമായി സൃഷ്ടിച്ചത്. ആ പ്രപഞ്ചത്തിലെ ആദ്യ പ്രകാശം, ആ പ്രകാശത്തിന്റെ ചൈതന്യം അള്ളാഹു തആല സർവ സൃഷ്ടികളിലും സന്നിവേശിപ്പിച്ചു. അള്ളാഹുവിന്റെ ഹബീബിനോട് ബന്ധപ്പെട്ട മൊത്തം കാര്യങ്ങളും റബീഉൽ അവ്വൽ 12 അല്ല. റബീഉൽ അവ്വൽ 12 തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്കൊക്കെ ആസ്വദിക്കാൻ, നമുക്കൊക്കെ ആനന്ദിക്കാൻ, നമുക്കൊക്കെ അനുഭവിക്കാൻ, നമുക്കൊക്കെ അറിയാൻ അല്ല, നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അള്ളാഹു തആല ഭൂമിയിലേക്ക് നിയോഗിച്ച ദിവസമാണ് റബീഉൽ അവ്വൽ 12. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ മൊത്തം കാര്യങ്ങളും റബീഉൽ അവ്വൽ 12 എന്ന് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുന്നത് അബദ്ധമായി പോകും. അള്ളാഹുവിന്റെ ഹബീബ് ഒരു വലിയ കടലാണെങ്കിൽ അലമാലകൾ അലയടിക്കുന്ന ഒരുപാട് മുത്തുകളും ചിപ്പികളുമുള്ള ഒരുപാട് കോടിക്കണക്കിന് ഗ്യാലൻ വെള്ളമുള്ള ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുടെ കലവറയായ ഒരു വലിയ കടലാണ് അള്ളാഹുവിന്റെ ഹബീബെങ്കിൽ ആ കടലിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ട് ഇതും കടൽ വെള്ളമാണ് എന്ന് പറയുകയും ഈ കടൽ വെള്ളം ഇങ്ങോട്ട് മാറ്റിവെച്ചത് ഇത്രാം തീയതിയാണെന്ന് പറയുകയും ചെയ്യുന്നത് പോലെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും റബീഉൽ അവ്വൽ 12 തമ്മിൽ നാം ബന്ധിപ്പിക്കുമ്പോൾ റബീഉൽ അവ്വൽ 12 അള്ളാഹുവിന്റെ ഹബീബ് ഭൂമിയിലേക്ക് വരിക എന്നുള്ള ആ നിയോഗം അള്ളാഹു തആല നിശ്ചയിച്ച ദിവസമാണ്. അതുകൊണ്ട് അതിന് പ്രാധാന്യമുണ്ട്. അതിന് നമുക്ക് അള്ളാഹിന്റെ റസൂലിനെ കിട്ടിയ ദിവസമെന്ന നിലയിൽ നമ്മൾ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. റസൂലുള്ളാഹിന്റെ പേരിൽ ദിക്റുകളും സ്വലാത്തുകളും അപദാനങ്ങളും മദഹുകളും വർദ്ധിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ നാം ഭക്ഷണം വിതരണം ചെയ്യുന്നു, സ്വദഖ ചെയ്യുന്നു. ഇതെല്ലാം ഹബീബിനെ സ്നേഹിക്കുന്നവർ ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അവിടുത്തെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, കൊണ്ടാടുമ്പോൾ, ചിന്തിക്കുമ്പോൾ നാം അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രകാശം, അള്ളാഹു തആല അള്ളാഹിന്റെ ഹബീബ് തന്നെ പറഞ്ഞ ഞാൻ എന്റെ നൂറാണ് പ്രപഞ്ചത്തിൽ ആദ്യമായി അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത്, പ്രപഞ്ചത്തിലല്ല, ആദ്യമായി സൃഷ്ടിച്ചത് എന്റെ നൂറാണ്. അതിൽ നിന്നാണ് സർവ്വതിനെയും സൃഷ്ടിച്ചത്, അതിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്, അതിൽ നിന്നാണ് അർശും കുർസും ലൗഹും കലമും എല്ലാം സൃഷ്ടിച്ചത്. അള്ളാഹുവിന്റെ നൂറായ റസൂലുള്ളാഹിയുടെ പ്രകാശത്തിൽ നിന്നാണ്. അപ്പോ ലോക സർവ സൃഷ്ടികളിലും, ആകാശത്തില്, ഭൂമിയില്, ആകാശത്തിലെ അനന്തകോടി താരകങ്ങളില്, സൗരയൂഥങ്ങളില്, വിശാലമായ ഭൂമിയിലെ എല്ലാ സൃഷ്ടികളിലും, കടലിലെ, കരയിലെ എല്ലാത്തിലും അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിന്റെ ചൈതന്യത്തെ സന്നിവേശിപ്പിച്ചു. എല്ലാവരിലും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാതിനിധ്യം വേണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു. അള്ളാഹുവാണ് അത് തീരുമാനിച്ചത്. ആദം നബി അലൈഹി ഇസ്ലാമിലും ആ പ്രാതിനിധ്യമുണ്ട്, നൂഹ് നബി അലൈഹി ഇസ്ലാമിലും ആ പ്രാതിനിധ്യമുണ്ട്. മുഴുവൻ പ്രവാചകന്മാരെയും അള്ളാഹുവിന്റെ റസൂൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാഹാത്മ്യത്തെ പറ്റി അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അവർക്ക് അവരിൽ നിന്നും ഗ്രന്ഥം കിട്ടിയവർക്കുള്ള ഗ്രന്ഥങ്ങൾ റസൂലുള്ളാഹിയെ പരാമർശിച്ചു. അവരൊക്കെ അള്ളാഹുവിന്റെ ഹബീബിന്റെ വരവിനെ കുറിച്ച് പറഞ്ഞു. ഹബീബ് വരുന്നതിനും മറ്റുള്ള ഒരുപാട് നബിമാര് വരുന്നതിന് മുമ്പ് ആദം നബി അലൈഹിസ്സലാം തന്നെ തന്റെ മകൻ ഷീത്ത് നബി അലൈഹിസ്സലാമിനോട് പറയുകയുണ്ടായി, സ്വർഗത്തെക്കുറിച്ചും സ്വർഗത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്ഥാനത്തെക്കുറിച്ചും സ്വർഗത്തിലെ ഓരോ ഇലകളിലും ഹബീബിന്റെ പേര് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നതിനെ കുറിച്ചും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാഹാത്മ്യത്തെക്കുറിച്ചും പറയുകയുണ്ടായി. ഇങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സർവ സൃഷ്ടികളിലേക്കും അവിടുത്തെ പ്രകാശത്തെ അള്ളാഹു തആല സന്നിവേശിപ്പിച്ചത്, അതിന്റെ മാഹാത്മ്യം എന്താണ്, അതിന്റെ ഗൗരവം എന്താണ്, അത് ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം.
അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് കുന്തു അവ്വലന്നാസി ഫിൽ ഖൽഖി വ ആഖിറഹും ഫിൽ ബഅസ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആ പറഞ്ഞതിന്റെ മഹത്വം, അതിന്റെ വിശദീകരണം എന്താണ്, അതിന്റെ ഡെഫിനിഷൻ എന്താണ്, ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ആ മനോഹരമായ മഹോന്നതമായ ഗ്രന്ഥം, അള്ളാഹുവിന്റെ ഖുർആൻ സർവ്വ സൃഷ്ടികൾക്കും ഖുർആൻ എന്താണ്? ഒരു സീനത്താണ്. ഖുർആൻ ഒരു സീനത്താണ് സർവ്വ സൃഷ്ടികൾക്കും. എന്നാൽ ഖുർആന്റെ സീനത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഹബീബിന്റെ കണ്ണിനെ പറ്റി ഖുർആൻ പറയുന്നു, ഹബീബിന്റെ മൂക്കിനെ പറ്റി പറയുന്നു, ഹബീബിന്റെ നെറ്റിയെ പറ്റി പറയുന്നു, ഹബീബിന്റെ നെഞ്ചകത്തെ പറ്റി പറയുന്നു, ഹബീബിന്റെ കാലിനെ പരാമർശിക്കുന്നു, ഹബീബിന്റെ കയ്യെ പരാമർശിക്കുന്നു, ഹബീബ് ജനിച്ച നാടിനെ പരാമർശിക്കുന്നു, ഹബീബ് ജനിച്ച കാലത്തെ പരാമർശിക്കുന്നു. ഇങ്ങനെ വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ ഹബീബിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയെല്ലാമാണ് ഖുർആൻ പരാമർശിക്കുന്നത്, എത്രയൊക്കെ സന്ദർഭങ്ങളിലാണ് അല്ലാഹു തആല ഖുർആനിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിക്കുന്നത്. എത്രയോ വിഷമഘട്ടങ്ങളിൽ ലാ യഹ്സുൻക ഖൗലുഹും, അല്ലയോ പ്രവാചകരെ, അവരുടെ വാക്കുകൾ കൊണ്ട് അങ്ങ് ദുഃഖിക്കല്ലേ, അങ്ങേ അത് വിഷമിപ്പിക്കാതിരിക്കട്ടെ. അള്ളാഹു അവന്റെ പ്രവാചകനോട് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ ദുഃഖിക്കല്ലേ, പ്രയാസപ്പെടല്ലേ, നിങ്ങൾക്ക് ഇന്നത് തന്നിട്ടില്ലേ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ, ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ ചെയ്തില്ലേ, ഇനിയും എന്തെല്ലാം അനുഗ്രഹങ്ങൾ ചെയ്യാനിരിക്കുന്നു, വല സൗഫ യുഅ്തീക റബ്ബുക ഫതർലാ. ഇങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര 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 ഘട്ടത്തിലാണ് അള്ളാഹു പരാമർശിക്കുന്നത്, അള്ളാഹു സമാധാനിപ്പിക്കുന്നത്. പക്ഷെ ആ ഒരു ഘട്ടത്തിൽ പോലും ആദം നബിയെ ആദമേ എന്ന് വിളിച്ച അള്ളാഹു, നൂഹ് നബിയെ നൂഹ എന്ന് വിളിച്ച അള്ളാഹു, ഇബ്രാഹിം നബിയെ യാ ഇബ്രാഹിം എന്ന് വിളിച്ച അള്ളാഹു, മൂസാ നബിയെ യാ മൂസ എന്ന് വിളിച്ച അള്ളാഹു, ഈസാ നബിയെ യാ ഈസാ എന്ന് വിളിച്ച അള്ളാഹു, യഹ്യാ നബിയെ യാ യഹ്യാ എന്ന് വിളിച്ച അള്ളാഹു, ഒരിക്കൽ പോലും വിശുദ്ധ ഖുർആനിൽ യാ മുഹമ്മദ് എന്ന് റസൂലുള്ളാഹി വിളിച്ചുകൊണ്ടല്ല സംസാരിച്ചിട്ടുള്ളത്. അപ്പോഴൊക്കെ അള്ളാഹുവിന്റെ ഹബീബിനെ ഓമന പേരിട്ട് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിച്ചിട്ടുള്ളത് അള്ളാഹു തആല. ഇങ്ങനെ എത്രയെത്രയോ മഹാകാര്യങ്ങളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധപ്പെട്ട ഈ ഓരോ മഹത്വങ്ങളെപ്പറ്റിയും ചിന്തിക്കാൻ, റസൂലുള്ളാഹിയെ പറ്റി ചിന്തിക്കാൻ, എന്തുകൊണ്ടാണ് ഹബീബിന് അലം നശ്റഹ് ലക സദ്റക എന്ന് പറഞ്ഞ എന്താണ് അതിന്റെ ആശയം, എന്താണ് അതിന്റെ അർത്ഥം, എന്താണ് അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ളാഹു അങ്ങനെ പറഞ്ഞത്, എന്തായി ലക സദ്റക് എന്ന് പറഞ്ഞാൽ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുറച്ച് വീതിയും നീളവുമുള്ള ആ നെഞ്ച് മാത്രമാണോ ഉദ്ദേശിച്ചത്? അതേ, അതിനൊക്കെ അപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടോ? ആ രഹസ്യങ്ങളുടെ കലവറ, പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ ആയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ചകം എന്തെല്ലാം രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്, എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇങ്ങനെ നമുക്ക് റസൂലുള്ളാഹിയെ കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും ഒക്കെ നബിദിനത്തിന്റെ ഒരു ചിന്ത നമ്മൾ രൂപപ്പെടുത്തുന്നതിന് നബിദിനത്തിന്റെ പേരിൽ നാം ഉള്ള കൂട്ടായ്മകളും, അത് ഓൺലൈൻ മീറ്റായാലും മൗലിദ് പാരായണമായാലും സ്വലാത്ത് ഹൽക്കകളായാലും ദുആ സദസ്സുകളായാലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയുള്ള ചിന്തകളുടെ ലോകം തുറന്ന് റസൂലുള്ളാഹിയിലേക്ക് എത്തി. ആ ചിന്ത പോലും ഇബാദത്താണ്, ഒരു സംശയവും വേണ്ട. അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത്, റസൂലുള്ളാഹിയുടെ ഓരോ ഓരോ അവയവങ്ങൾ, നെറ്റിത്തടത്തെ പറ്റി, മൂക്കിനെ പറ്റി, ചെവിയെ പറ്റി, ഇങ്ങനെ ഹബീബിനെ പറ്റി ആലോചിക്കുന്നത് ഒക്കെ ഇബാദത്താണ്. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന നാമമാണ് മുഹമ്മദ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ശരീരമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം. അള്ളാഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് റസൂലുള്ളാഹിയുടെ സ്ഥലം. അള്ളാഹു ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന റസൂലുള്ളാഹി അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ്. ഇങ്ങനെ എത്ര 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 അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളുടെ കേദാരമാണ് മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നാം അള്ളാഹുവിന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുക. അള്ളാഹു മുഹിബ്ബീങ്ങളിൽ നമ്മെ പെടുത്തട്ടെ. വിശുദ്ധ റബീഉൽ അവ്വൽ 12-ന്റെ 1495-ാമത് ഹബീബിന്റെ ജന്മദിനം അഫ്സയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിക്കുന്ന ഈ ഓൺലൈൻ മീറ്റ് നടത്തുന്ന ഇതിനെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമത്തിൽ, ഒപ്പം ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന പരിശുദ്ധ ഖുർആൻ ശരീഫിന്റെ ആയത്തും രണ്ട് നാമങ്ങൾ, പരിശുദ്ധ ഖുർആന്റെ ബിസ്മില്ലാഹി എന്ന അള്ളാഹുവിന്റെ നാമവും അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞ പുണ്യമായ ആയത്തും ഓതിക്കൊണ്ട് ഞാൻ ഇൻഷാ അള്ളാഹ് ഈ ഓൺലൈൻ മീറ്റ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.